Hello hi, welcome back to my channel. അപ്പോൾ ഞാൻ ഇന്നൊരു onam മേക്കപ്പ് ലുക്കായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഈ കാണുന്ന ഈ ഒരു മേക്കപ്പ് ലുക്കാണ്. വളരെ സിമ്പിളായിട്ടുള്ളൊരു മേക്കപ്പാണ് കേട്ടോ ഞാൻ ചെയ്തിരിക്കുന്നത്. അന്ന് അത്യാവശ്യം എല്ലാ സംഭവങ്ങളും യൂസ് ചെയ്തിട്ട് വളരെ സിമ്പിളായിട്ടുള്ളൊരു മേക്കപ്പാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് നേരെ പോകാം കേട്ടോ.
അപ്പോൾ ബേസായിട്ട് ഞാൻ ഫസ്റ്റ് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിരിക്കുന്നത് ഗുഡ് വൈബ്സിൻ്റെ ഫേസ് മിസ്റ്റാണ് കേട്ടോ. ഞാനിപ്പോൾ കുറേ നാളായിട്ട് ഗുഡ് വൈബ്സിൻ്റെ ഫേസ് മിസ്റ്റാണ് യൂസ് ചെയ്യുന്നത്. ഒന്നാമതിന് നമുക്ക് അഫോർഡബിളും ആണ്, നല്ലതുമാണ് യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പോൾ ഇതൊന്ന് ഫേസിൽ ഡ്രൈ ആവുന്നവരൊന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ. അതിനുശേഷം യൂസ് ചെയ്യുന്നത് ഡോട്ട് ആൻഡ് കീയുടെ മോയ്സ്ചറൈസറാണ്. ഇതിൻ്റെ വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. നല്ലൊരു മോയ്സ്ചറൈസറാണ് കേട്ടോ. നമുക്കിത് ഇടുമ്പോൾ തന്നെ ഇൻസ്റ്റൻ്റായിട്ട് ബ്രൈറ്റ് ആയ പോലെ നമ്മളുടെ ഫേസ് ഫീൽ ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മൾ എന്ത് അപ്ലൈ ചെയ്യുകയാണെങ്കിലും നമ്മളുടെ നെക്കിലും കൂടി അപ്ലൈ ചെയ്യാനായിട്ട് നോക്കുക കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ രണ്ട് രണ്ട് കളറായിട്ടിരിക്കും. അപ്പോൾ അതിനുശേഷം യൂസ് ചെയ്യുന്നത് സൺസ്ക്രീൻ ലോഷനാണ്. ന്യൂട്രിജീനയുടെ സൺസ്ക്രീൻ ലോഷനാണ്. ഇത് ഫിഫ്റ്റി പ്ലസ് ഒക്കെ ഉണ്ട്. ഞാനിപ്പോൾ ഒരുപാട് നാളായിട്ട് ഇത് തന്നെയാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടൊരു സൺസ്ക്രീൻ ലോഷൻ കൂടിയാണ്. വൈറ്റ് കാസ്റ്റ് ഉണ്ടെങ്കിലും ഒരു ഇട്ടൊരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിയുമ്പോഴത്തേന് അതൊക്കെ മാറും കേട്ടോ. നല്ലൊരു സൺസ്ക്രീൻ ലോഷനാണ്. മേക്കപ്പിൻ്റെ ബേസ് എന്ന് പറയുന്നത് ഇതൊക്കെ തന്നെയാണ് കേട്ടോ. മോയ്സ്ചറൈസറും സൺസ്ക്രീൻ ലോഷനൊക്കെ തന്നെയാണ് മേക്കപ്പ് ബേസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ നല്ല രീതിയിൽ തന്നെ ഫേസിൽ അപ്ലൈ ചെയ്യുക കേട്ടോ. നല്ല രീതിയിലെന്ന് വെച്ച് കഴിയുമ്പോൾ അത്യാവശ്യം ക്വാണ്ടിറ്റി എടുത്ത് തന്നെ ഫേസിൽ അപ്ലൈ ചെയ്യുക കേട്ടോ. ഇനിയിപ്പോൾ മേക്കപ്പിലേക്ക് കിടക്കാം കേട്ടോ. എസ് ക്യൂവിൻ്റെ പ്രൈമറാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇത് നമ്മൾ യൂസ് ചെയ്യുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ മേക്കപ്പ് ഒന്ന് ഫിക്സ് ആയിട്ടിരിക്കാനും പിന്നെ നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ ഫേസിൽ പെട്ടെന്ന് തന്നെ ഗ്ലൈഡ് ആവാനും, അതായത് മേക്കപ്പൊക്കെ ഇടുമ്പോൾ നന്നായിട്ട് തന്നെ എല്ലായിടത്തേക്കും സ്പ്രെഡ് ആവാനൊക്കെ പ്രൈമർ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. ബേസ് മേക്കപ്പിൽ പെട്ട മറ്റൊരു കാര്യം കൂടിയാണ് കേട്ടോ ലിപ് ബാം. അപ്പോൾ ഞാനിവിടെ മെബിലിൻ്റെ ലിപ് ബാമാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ഇത് ഇട്ട് കഴിയുമ്പോൾ തന്നെ ഒരു പിങ്ക് ഷെയ്ഡായിട്ട് വരും കേട്ടോ. നമ്മുടെ ലിപ്പിൽ നല്ലപോലെ ലോങ് ലാസ്റ്റ് ചെയ്യുന്നൊരു ലിപ് ബാം കൂടിയാണ്. ഇനിയിപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്ന കളർ കറക്ടറാണ് കേട്ടോ. എനിക്ക് എന്തായാലും കളർ കറക്ടർ യൂസ് ചെയ്തേ പറ്റൂ. കാരണം എൻ്റെ കണ്ണിന് താഴെ നല്ല ബ്ലാക്ക് ഷെയ്ഡാണ്. അപ്പോൾ അതൊന്ന് കവർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത്രയും കളറുള്ള തന്നെ യൂസ് ചെയ്യേണ്ടി വരും കേട്ടോ. കണ്ട രണ്ട് ഐസിൻ്റെയും ഡിഫറൻസ് ഒന്ന് നോക്കിക്കണ്ടാൽ മനസ്സിലാവും. ഇനിയിപ്പോൾ ഫൗണ്ടേഷനായിട്ട് യൂസ് ചെയ്തിരിക്കുന്നത് മിസ് ക്ലെയറിൻ്റെ ഫുൾ കവറേജ് ഫൗണ്ടേഷനാണ് കേട്ടോ. ഇത് നല്ല രീതിക്ക് തന്നെ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് മറ്റുള്ള ഫൗണ്ടേഷനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് ഗ്ലൈഡ് ആവില്ല കേട്ടോ. കുറച്ച് നമ്മൾ ബ്രഷ് കൊണ്ട് ഇങ്ങനെ കുറച്ച് നേരം കാണിച്ചാൽ മാത്രമേ ഇതിങ്ങനെ എല്ലായിടത്തേക്കും സ്പ്രെഡ് ആവുള്ളൂ കേട്ടോ. പക്ഷേ സ്പ്രെഡ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലൊരു ഫിനിഷിങ്ങിൽ തന്നെ നിൽക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഐബ്രോസ് ഫില്ല് ചെയ്തായിരുന്നു കേട്ടോ. അതിൻ്റെ വീഡിയോ എനിക്ക് കിട്ടിയില്ല. ജസ്റ്റ് ലാസ്റ്റ് പോർഷൻ മാത്രമേ എനിക്ക് എടുക്കാൻ പറ്റുള്ളൂ കേട്ടോ ബ്രഷ് ചെയ്യുന്നതിൻ്റെ. ഇനിയിപ്പോൾ ലിപ് ബാം നമ്മൾ ഓൾറെഡി ഇട്ട് കൊടുത്തല്ലോ. അപ്പോൾ ഓവറായിട്ടുള്ള മോയ്സ്ചറൊക്കെ ഒന്ന് പോകാനായിട്ട് ജസ്റ്റ് ഒന്നൊരു ടിഷ്യൂ പേപ്പർ കൊണ്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ അങ്ങനെ അങ്ങോട്ട് പോകുന്നൊന്നുമില്ല കേട്ടോ. ഞാൻ ലൈറ്റായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. ഇനിയിപ്പോൾ ലിപ് ലൈൻ ഒന്ന് വരച്ചു കൊടുക്കാം കേട്ടോ. ലിപ് ലൈനർ കൊണ്ട് ലിപ്പ് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുകയാണ്.
I shadow അങ്ങനെ അധികം ഞാൻ യൂസ് ചെയ്യാറില്ല കേട്ടോ, ഇടയ്ക്ക് മാത്രമേ I shadow use ചെയ്യാറുള്ളൂ. അതുകൊണ്ട് I shadow ചെറുതായിട്ടൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഐലൈനറായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നത് ലോറിയൽ പാരീസിൻ്റെ ആണ്. ഇതിടക്ക് ഡ്രൈ ആയി പോകട്ടോ. അപ്പം ഞാൻ ആൽമണ്ട് ഓയിൽ എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ട് ഓരോ ഡ്രോപ്പ് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കും കേട്ടോ. അപ്പം നല്ല രീതിക്ക് തന്നെ നിൽക്കും. നല്ലൊരു ജെറ്റ് ബ്ലാക്ക് കളറാണ് കേട്ടോ. മസ്കാരയായിട്ട് യൂസ് ചെയ്യുന്നത് മെബിലിൻ്റെ ലാഷ് സെൻസേഷണൽ വാട്ടർ പ്രൂഫ് മസ്കാരയാണ് കേട്ടോ. ഇത് നല്ല തിക്കായിട്ടായിട്ട് നമ്മുടെ ലാഷസ് ഒക്കെ നിൽക്കും കേട്ടോ. നല്ല ഭംഗിയാണ്, നല്ലൊരു ഫിനിഷിങ്ങിൽ നിൽക്കും. മെബിലിൻ്റെ പൗഡർ ഹൈലൈറ്ററാണ് കേട്ടോ യൂസ് ചെയ്തിരിക്കുന്നത്. ഇനി ലാസ്റ്റ് ചെറുതായിട്ടൊന്ന് ബ്ലഷ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബ്ലഷായിട്ട് യൂസ് ചെയ്തിരിക്കുന്നത് നമ്മൾ സ്മിറ്റൺ ആപ്പിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. പാൻ ചീക്ക് ടിൻ എന്ന് പറഞ്ഞിട്ട് അതാണ് യൂസ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ലിപ്സ്റ്റിക്കായിട്ട് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത് സെഡ് എമ്മിൻ്റെ തന്നെയാണ്. ഞാനിപ്പോൾ കുറേ നാളായിട്ട് ഈ ഒരു സെഡ് എമ്മിൻ്റെ തന്നെയാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതിൻ്റെ ഒരു ഷെയ്ഡ്. എല്ലാ ഷെയ്ഡും തന്നെ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. റെഡ് ഞാൻ വാങ്ങിച്ചില്ല കേട്ടോ, അല്ലാണ്ടുള്ള ന്യൂഡ് ഷെയ്ഡ്സാണ് വാങ്ങിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു onam മേക്കപ്പ് ലുക്കൊക്കെ ആകുമ്പോൾ കുറച്ചും കൂടി ഒന്ന് ബ്രൈറ്റായിട്ടിരുന്നാലാണല്ലോ ഒരു ഭംഗി ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിലുള്ളൊരു റെഡ് ലിപ്സ്റ്റിക് കൂടി അതിൻ്റെ കൂട്ടത്തിലൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്ര ഉള്ളൂ കേട്ടോ, എൻ്റെ മേക്കപ്പ് ലുക്ക് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ സാരിയാണ് ഉടുക്കാൻ പോകുന്നത്. അപ്പം ഞാൻ ദാ ഈ ഒരു സാധാരണ സാരിയാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ ഈ ഒരു ബ്ലൗസുമാണ്. അപ്പോൾ നമുക്കതൊന്ന് കാണാം. അതാ ഇതാണ് കേട്ടോ എൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ എങ്ങനെയുണ്ട് എൻ്റെ വീഡിയോ? നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്നിരിക്കുന്നു. പ്ലീസ് ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ ഇഷ്ടമാണെങ്കിൽ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you for watching.